ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Laila. അവന്റെ ശബ്ദത്തിൽ വേദനയും ആധിയുമൊക്കെ ഒരുപോലെ കലർന്നിരുന്നു. പതിയെ അവളുടെ ചുമലിൽ തൊട്ടു. ആ സ്പർശനത്തിൽ അവളൊന്ന് ഞെട്ടി വിറച്ച് യാന്ത്രികമായി തിരിഞ്ഞവനെ നോക്കി. എല്ലാം അറിയാമായിരുന്നു അല്ലേ? അവളുടെ മുഖത്തൊരു ഭാവവ്യത്യാസവുമില്ല, ശബ്ദത്തിനിടർച്ചയില്ല. ആ കണ്ണുകളിലൊരു തുള്ളി മിഴിനീർ പോലും രൂപം കൊണ്ടില്ല. അതൊക്കെ അവൻ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അറിയാമായിരുന്നു. അവൻ പറഞ്ഞിരുന്നില്ല. അവൾ ബോധം മറഞ്ഞ് നിലംപതിച്ചു. ലൈല. അവൻ അവളുടെ മുഖത്തേക്ക് വെള്ളം കുടഞ്ഞ് കവിളിൽ തട്ടി വിളിച്ചു. അവൾക്ക് അനക്കമൊന്നും ഉണ്ടായില്ല. എടി കണ്ണൂർക്ക്. അവൻ വീണ്ടും അവളെ തട്ടി വിളിച്ചു. ഇപ്രാവശ്യവും നിരാശയായിരുന്നു ഫലം. പിന്നെ ഒരു നിമിഷം പോലും കളഞ്ഞില്ല. രണ്ട് കൈകളിൽ അവളെ കോരിയെടുത്ത് താഴേക്ക് ഇറങ്ങി. അവൻ അലറുകയായിരുന്നു. അവന്റെ കയ്യിൽ ഞെട്ടറ്റ താമരത്തണ്ട് പോലെ കിടക്കുന്ന അവളെ കണ്ട് ഉപ്പ ഞെട്ടി. കാര്യമൊന്നും മനസ്സിലായില്ല. എന്നിട്ട് എന്തായതെന്ന് ചോദിച്ച് നേരം കളയാൻ നിന്നില്ല. ഉടനെ പോയി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഡോക്ടർ, മോൾക്ക്. കാഷ്വാലിറ്റിയുടെ ഡോറൊന്ന് പുറത്തേക്കിറങ്ങിയ ഡോക്ടർക്കരികിലേക്ക് അവനേക്കാൾ മുന്നേ ഉപ്പ എത്തി. ഏയ്, nothing to worry. B P down ആയത്, ഒപ്പം ബോഡിയും വീക്കാണ്. ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. അത് തീരുമ്പോൾ പോവാം, ഇപ്പം ഡിസ്റ്റർബ് ചെയ്യണ്ട. ആള് നല്ല മയക്കത്തില്ല, ഉണരുമ്പോൾ കയറി കണ്ടോളൂ. പിന്നെ ഞാനന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും മറന്നിട്ടില്ലല്ലോ. ആൾക്ക് ടെൻഷനൊന്നും കൊടുക്കണ്ട. ബോഡിയേക്കാൾ വീക്കാണ് മൈൻഡ്. സോ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഡോക്ടർ രണ്ടുപേരുമായി പറഞ്ഞ് മുന്നോട്ട് കടന്നു. താജ്, എന്താ ഉണ്ടായത്? നീ അവൾക്ക് വല്ല ടെൻഷനും കൊടുത്തോ? ഞാനറിയാത്ത എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്കിടയിൽ? പറയടാ. പെട്ടെന്ന് അവൾക്ക് ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ മാത്രം എന്താ സംഭവിച്ചത്? ഇനിയുമെല്ലാം മറച്ചു വെച്ച് നീറിപ്പുകയാൻ വയ്യായിരുന്നു അവന്. മുഴുവൻ കാര്യങ്ങൾ ഉപ്പാൻ അറിയിച്ചു. ഉപ്പയിൽ നിന്നൊരു വാക്കുപോലും പുറത്തേക്ക് വന്നില്ല. നെഞ്ച് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി കൈ നെഞ്ചിൽ അമർത്തി വെച്ചു. അടക്കി വെക്കാൻ നോക്കിയ കണ്ണുനീരും വിതുമ്പലുകളും നിമിഷ നേരങ്ങൾക്കുള്ളിൽ പുറത്തേക്ക് വന്നു. ഉപ്പാനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അവനറിയില്ലായിരുന്നു. അല്ലെങ്കിൽ എന്തു പറഞ്ഞാണ് സമാധാനിപ്പിക്കുക? അവൻ മരിച്ചുപോയി, ഇനി വരില്ല, പോട്ടേന്നോ? ലോകത്തെ ഏത് ഉപ്പാക്കാണ് ഇങ്ങനെയൊന്നും സഹിക്കാൻ കഴിയുക? കൊതി തീരുന്നവരെ അവനെ സ്നേഹിക്കാനോ അവൻ്റെ സ്നേഹം അനുഭവിക്കാനോ കഴിഞ്ഞിട്ടില്ല. എന്തിന്, കണ്ണിറയൊന്ന് കണ്ടിട്ട് കൂടിയില്ല. ഇന്ന് വരും നാളെ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ പോയി കളഞ്ഞില്ലേ? ഒന്ന് മുന്നിലേക്ക് പോലും വരാതെ അകലേക്ക് പോയി മറഞ്ഞില്ലേ? അവനൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ഒരു ഭാഗത്ത് ഉപ്പ, മറുഭാഗത്ത് അവൾ. അവനാകെ തളർന്ന പോലെ ഇരുന്നു. ട്രിപ്പ് കഴിഞ്ഞില്ല, പേഷ്യൻ്റ് ഉണർന്നിട്ടുണ്ട്, വേണേ കയറി കണ്ടോളൂ. പുറത്തുള്ള ചെയറിൽ രണ്ടറ്റത്തായി ഇരിക്കായിരുന്നു രണ്ടുപേരും. തമ്മിൽ സംസാരമില്ല, മൗനം മാത്രം. അവരുടെ അടുത്തേക്കൊരു നേഴ്സ് വന്നു. ഉപ്പ വേഗം കണ്ണുകൾ തുടച്ചു കളഞ്ഞു. ഡാഡ്. വേണ്ട, നീ ചെല്ല്. ഉപ്പ അവനകത്തേക്ക് പറഞ്ഞു വിട്ടു. അവനെ കണ്ടത് അവളും ചിരിച്ചു. ഒരു വരണ്ട ചിരി, ഹൃദയം തകർന്നു പോയവളുടെ ചിരി. എല്ലാം അറിയായിരുന്നു അല്ലേ? അവൻ വന്ന് അടുത്തിരുന്നു. നേരത്തെ ചോദിച്ചാൽ അവൾ ചോദിച്ചു. എന്നിട്ടും എന്തേ പറഞ്ഞില്ല? നീ തകർന്നു പോകുമെന്ന് കരുതി, അതിനേക്കാളേറെ നീ അകന്നു പോകുമെന്ന് കരുതി. നീ നിന്നെയാണല്ലേ ഞാൻ ഇത്രയും നാൾ തേടിക്കൊണ്ടിരുന്നത്? നിന്നെ കണ്ടുപിടിക്കാൻ തന്നെയാണല്ലേ ഞാൻ നിന്നോട് പറഞ്ഞ്? നീ നീയാണല്ലേ എൻ്റെ റമിയുടെ സൂപ്പർ ഹീറോ?
അവൾ ഇടറുന്ന വാക്കുകളോടെ കൈനീട്ടി അവൻ്റെ കവിളിൽ തഴുകി. ലൈല, ഞാൻ വേണ്ട, ഞാൻ തോറ്റുപോയി. ജീവിതത്തിൽ രണ്ടാം വട്ടവും ഞാൻ തോറ്റുപോയിരിക്കുന്നു. എത്ര വട്ടം ചോദിച്ചതാ, എത്ര വട്ടം പറഞ്ഞാ ഞാൻ നീ അടുത്തുള്ളപ്പോൾ ഞാൻ റമിയിലേക്ക് എത്തുന്നുവെന്ന്, നിന്റെ ഗന്ധം എന്നെ ഓർമ്മപ്പെടുത്തുന്നുവെന്ന്. അന്നേരെങ്കിലും പറയായിരുന്നു. എൻ്റെ അരികിൽ, എൻ്റെ കൺമുമ്പിൽ എന്നോട് ചേർന്ന് നീ ഉണ്ടായിട്ടും നിന്നെ ഞാൻ അറിഞ്ഞില്ലല്ലോ. തോൽപ്പിച്ച് കളഞ്ഞു ആദ്യം റമിയും, ഇപ്പൊ നീയും. അവളുടെ ചെന്നിയിലൂടെ കണ്ണുനീരൊഴുകി. ഇല്ല ലൈല, നീ തോറ്റുപോയിട്ടില്ല. ഞാനാ ഞാനാ തോറ്റുപോയത് നിനക്ക് മുമ്പിൽ, നീ റമിക്ക് നൽകിയ സ്നേഹത്തിന് മുമ്പിൽ. നീ സ്നേഹിച്ചിരുന്ന എൻ്റെ റമിയാണെന്നറിഞ്ഞ ആ നിമിഷം ഞാൻ തോറ്റുപോയി ലൈല. അവിടെ നിന്ന് ഇങ്ങോട്ട് നീറി നീറിയാ നിനക്ക് മുന്നിൽ ഞാൻ കഴിഞ്ഞത്. മുമ്പേ ഒന്നും അറിഞ്ഞില്ലായിരുന്നു. നിന്റെ കഴുത്തിലെ മാലയും ബാഗിലെ ലോക്കറ്റും കണ്ടപ്പോൾ സംശയം തോന്നി. നീ റമീൻ മുംതാസ് എന്ന് പറഞ്ഞപ്പോൾ ആ സംശയം ഉറപ്പിലേക്ക് വഴിമാറി. പിന്നെ എല്ലാം അറിയാൻ വേണ്ടി നിന്നോട് മീറ്റിംഗ് എന്നൊരു നുണയും പറഞ്ഞു ബാംഗ്ലൂരിലേക്ക് പോയി മുന്നേ കണ്ടു. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷിച്ചിട്ടില്ല. എന്തിന് സമാധാനം പോലും കിട്ടിയിട്ടില്ല. ഈ നിമിഷം വരെ ഡാഡിക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം അറിയാം. ഞാനെല്ലാം പറഞ്ഞു. അല്ലെങ്കിൽ എത്ര നാൾ എനിക്ക് സത്യങ്ങളൊക്കെ ഒളിച്ചു വെക്കാൻ പറ്റും? ഉപ്പ പുറത്തുണ്ട്. ഈ ട്രിപ്പ് കഴിഞ്ഞാൽ പോവാം, നീ മയങ്കോ. അവൻ അവിടെ നെറ്റിയിൽ തലോടാനായി കൈനീട്ടി. ഒരു വേള അവളുടെ കണ്ണുകളിലേക്ക് നോട്ടം ചെന്നു. അവിടെ അസഹനീയത സ്ഥാനം പിടിച്ചിരുന്നു. അവൻ്റെ കൈ താനെ പിന്തിരിഞ്ഞു. വേദന തോന്നി, എന്നാലും പ്രകടിപ്പിച്ചില്ല. പ്രതീക്ഷിച്ചതാണിത്. താൻ ആരെന്ന സത്യമറിഞ്ഞാൽ പിന്നെ അവൾക്ക് ഈ സാമീപ്യവും സ്പർശനവും ഒന്നും ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് അവൻ മുന്നേ പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ അവിടെ നിന്നില്ല, പുറത്തേക്കിറങ്ങി. ഇതാമൻ, ഇത് നിന്റെ കയ്യിലിരിക്കേണ്ടതാ. നിന്നെ കണ്ടെത്തുന്നവരെ ഇതിനെനിക്ക് അവകാശമുള്ളൂ, പിന്നീടില്ല. സത്യങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിത് നിന്നോട് മടക്കി ചോദിക്കില്ലായിരുന്നു. അന്നേ പറഞ്ഞേനെ ഇത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കേണ്ടതാണെന്ന്. വീട്ടിലേക്കെത്തിയതും അവൾ ആദ്യം ചെയ്ത് കഴുത്തിലെ മാലൂരി എടുത്തതാണ്. എന്നിട്ട് അതിൽ നിന്നും തൻ്റെ ലോക്കറ്റ് എടുത്ത് അതിൻ്റെ ശരിക്കുള്ള ലോക്കറ്റ് അവനെ ഏൽപ്പിച്ചു. ഇത് കഴുത്തിൽ നിന്ന് അടരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട്, എന്ന് നിന്നെ മാറോട് ചേർന്ന് വേണമെന്ന് പറഞ്ഞിട്ട്, അതെന്തായാലും സാധ്യമല്ലല്ലോ അമൻ. ഇതവൻ എനിക്ക് എൻ്റെ പിറന്നാൾ സമ്മാനമായി കഴുത്തിലേക്ക് അണിയിച്ചു തന്നെന്നത് നേരാ. പക്ഷെ അപ്പോഴേ പറഞ്ഞിരുന്നു ഒരിക്കലും ഇതിൻ്റെ അവകാശം നിന്നിലേക്ക് എത്തുമെന്നും ഇതവൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കണമെന്നും. അതാ ഞാനിപ്പോൾ ചെയ്ത്. അവൾ വേദന നിറഞ്ഞൊരു പുഞ്ചിരി പൊഴിച്ചു. ശരിയാ നീ പറഞ്ഞ്. അവനറിയായിരുന്നു ഒരിക്കൽ നീ എൻ്റെ മുമ്പിലേക്ക് എത്തുമെന്ന്, നീ എൻ്റെ ജീവനായിട്ട് മാറുമെന്ന് അവൻ അന്നേ അറിയാമായിരുന്നു ലൈല. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു അടയാളം? വർഷങ്ങൾ ഇത്ര പിന്നിട്ടിട്ടും ഇതെൻ്റെ കയ്യിലേക്കെത്തി, അതും അവൻ വഴി നിന്റെ കൈകൊണ്ട്. എന്താ ഇതിൻ്റെ അർത്ഥം? എന്താ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? എനിക്ക് വേണ്ട, കണ്ടുകിട്ടിയല്ലോ. അവൻ എനിക്കായി സൂക്ഷിച്ചു വെച്ചിരുന്നെന്ന് അറിഞ്ഞല്ലോ. മതി, അത്രയും മതി. നീ തന്നെ വെച്ചു ലൈല.
ഞാൻ അന്ന് പറഞ്ഞ പോലെ ഞാൻ അണിച്ച മഹറിനേക്കാൾ നിന്റെ കഴുത്തിന് ഭംഗി അവനണിച്ച ഈ മാല തന്നെയാ. അവൻ കൈ രണ്ടുമുയർത്തിയ മാല അവളുടെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തു. അവളത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കിയില്ല. മുറി വിട്ടിറങ്ങി. അവൾക്കൊന്നും വയ്യായിരുന്നു. ചങ്ക് പൊട്ടിയതുപോലെ മാറിൽ തൂങ്ങിക്കിടക്കുന്ന രണ്ട് മാലയിലേക്ക് നോക്കി നിന്നു. റമിയുടെ പെണ്ണാവണമെന്നും അവൻ്റെ ഒപ്പം ഒരു ജീവിതം വേണമെന്നുമാണ് ആഗ്രഹിച്ചത്. അതുമാത്രമേ സ്വപ്നം കണ്ടിട്ടുള്ളൂ. എന്നിട്ട് സംഭവിച്ചതോ? അവൻ്റെ സഹോദരൻ്റെ ഭാര്യയായിരിക്കുന്നു. ഒന്നുമറിയാതെ ഇവിടെ ഇവൻ്റെ ഒപ്പം ഒരു ജീവിതം തുടങ്ങാൻ ആരംഭിക്കുന്നു. ഇല്ല, കഴിയില്ല. ചിന്തിക്കാൻ കൂടെ വയ്യ. അവനും ഞാനും എല്ലാം അറിഞ്ഞിരിക്കുന്നു. ഇനി പോവാം. കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി അടരുന്നതിനൊപ്പം അവളുടെ വിരലുകൾ മഹർമാലയിൽ മുറുകി. അവളെന്തേ, നീ വിളിച്ചില്ലേ? രാത്രി കഴിക്കാൻ വന്നിരുന്നപ്പോൾ അവളെ കാണാനായിട്ട് ഉപ്പ ചോദിച്ചു. വിളിച്ചു, വിശപ്പില്ലെന്ന് പറഞ്ഞു. അന്നേരം വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് വന്നോ നീ? ഒന്നുകൂടെ വിളിക്കായിരുന്നില്ലേടാ? ഞാൻ വിളിച്ചതാ ഡാക്ടർ. വേണ്ട, വിശപ്പില്ല, നീ കഴിച്ചോന്ന് പറഞ്ഞു. ഞാനെന്താ വേണ്ടത്? ഹോസ്പിറ്റലിൽ നിന്ന് വന്നതൊട്ട് അവളെൻ്റെ അടുത്ത് വരുന്നില്ല. എന്തിന്? ശരിക്കൊന്നും മിണ്ടുന്ന പോലുമില്ല. ഒഴിഞ്ഞു മാറി പോവാ. സങ്കടം കൊണ്ടാവൂടാ. അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നല്ലേന്ന് അവൾ കാണുകയും കേൾക്കുകയും ചെയ്ത്. ഉൾക്കൊള്ളാൻ കുറച്ച് സമയം വേണമായിരിക്കും. എനിക്കറിഞ്ഞൂടെ ഡാഡ്, എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോട്ടെ അവൾ. ഞാൻ എതിർക്കുകയൊന്നുമില്ല. അവളിപ്പോൾ എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുക. എന്നിൽ നിന്ന് മാത്രമല്ല, ഡാഡിയിൽ നിന്നും ഈ വീട്ടിൽ നിന്നും തന്നെ. റമിയുടെ മരണത്തിന് താനാണ് കാരണക്കാരി എന്നൊരു തോന്നലുണ്ട് അവൾക്ക്. അതുകൊണ്ട് അവൾക്ക് ഇവിടെ നമ്മുടെ കൂടെ ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ല. വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. നമ്മുടെ സ്നേഹത്തിന് പോലും അർഹയില്ലെന്ന് വരെ ചിന്തിക്കുന്നുണ്ടാവും. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞു വെച്ചുകൊണ്ട് എനിക്ക് അവളെ എന്നിലേക്ക് അടുപ്പിക്കാൻ കഴിയില്ല. അതിനൊരു ശ്രമം നടത്താൻ പോലും കഴിയില്ല. അതവളെ കൂടുതൽ ദുഃഖത്തിൽ കൊണ്ട് എത്തിക്കുകയേ ചെയ്യുള്ളൂ. പോകണമെന്നാണെങ്കിൽ പൊക്കോട്ടെ, ഡാഡും തടയാൻ ശ്രമിക്കേണ്ട. എന്നോ മനസ്സുകൊണ്ട് റമിയുടെ പെണ്ണായവൾ അവള് അതിൻ്റെ ഇടയിൽ എപ്പോഴും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. എൻ്റെ ഭാര്യാസ്ഥാനം മാത്രമേ അവൾ ഒഴിയുന്നുള്ളൂ. റമിയുടെ പെണ്ണെന്ന സ്ഥാനം ഒഴിയുന്നില്ല. എന്തായാലും ഡാഡിനെ വീടിന് മരുമകൾ തന്നെയാ അവള്. അതിൽ സന്തോഷിക്കാലോ നമുക്ക്. അവൻ കഴിക്കുന്ന പോയിട്ട് പാത്രത്തിലേക്ക് പോലും കൈയിട്ടില്ല. വന്നിരുന്ന പോലെ തന്നെ എണീറ്റ് പോയി. സാധാരണ അവനവളും കഴിക്കാതിരുന്നാൽ പോലും ഉപ്പ അല്പമെങ്കിലും കഴിച്ചെന്ന് വരുത്താറുണ്ട്. അത് മുന്നിൽ കൊണ്ടുവന്ന് നിൽക്കുന്ന ഭക്ഷണത്തെ നിന്ദിക്കാൻ പാടില്ലാത്തതുകൊണ്ടും നിറഞ്ഞ മനസ്സോടെ വളരെ രുചിയുള്ള ഭക്ഷണം പാചകം ചെയ്തിരുന്ന പൗലോസേട്ടനെ വിഷമിപ്പിക്കാനും കഴിയാത്തതുകൊണ്ടാണ്. പക്ഷേ ഇന്ന് ഉപ്പാക്ക് ഒരു മണി പോലും തൊണ്ടയിലേക്ക് ഇറങ്ങിയില്ല. അല്ലെങ്കിലും നെഞ്ചു പൊട്ടി പിളർന്നു പോകുമ്പോൾ ആർക്കാണ് ഭക്ഷണം ഇറങ്ങുക? പൗലോസേട്ടനോട് താൻ കഴിച്ചോന്നും ബാക്കിയുള്ള എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചോളെന്നും പറഞ്ഞ് ഉപ്പ എഴുന്നേറ്റു. സ്വന്തമല്ല, ബന്ധമല്ല, എന്നാലും ആ വീട്ടിലെ ഓരോ ആളുടെയും വേദന പൗലോസിയേട്ടൻ്റെ കൂടി വേദനയാണ്. മൂവരുടെയും അവസ്ഥ കണ്ട് ഏറെ സങ്കടത്തോടെ നിന്നു അയാൾ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് റൂമിൽ സോഫയുണ്ടെന്ന കാര്യം അവൾ പാടെ മറന്നുപോയിരുന്നു. എപ്പോഴും അവനോട് ഓരോന്നും മിണ്ടിയും പറഞ്ഞു കട്ടിലിൻ്റെ ഒരറ്റത്ത് കയറി കിടക്കും. പിന്നെ താനെ അവനെ ഒട്ടും. അവനോട് തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ആ വിരിമാറിൻ്റെ ചൂട് എന്ന് വേണമെന്നുണ്ടായിരുന്ന അവൾക്ക്. അതുകൊണ്ട് അവനെയും സോഫയിൽ കിടക്കാൻ സമ്മതിക്കാറില്ലായിരുന്നു. പക്ഷേ ഇന്ന് റൂമിലേക്ക് കയറുമ്പോൾ തന്നെ അവൻ കണ്ടു അവൾ സോഫയിൽ ചുരുണ്ടുകൂടി ഉറങ്ങുന്നത്. അവൻ്റെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നോവുണർന്നു. അവൾ പൂർണ്ണമായി തന്നിൽ നിന്ന് അകലുകയാണെന്ന് അവന് മനസ്സിലായി. അവളെ വിളിക്കാനോ തൊടാനോ ഒന്നിനും നിന്നില്ല. പുതപ്പെടുത്ത് ഇട്ടുകൊടുത്തു വന്ന് ബെഡിൻ്റെ ഒരറ്റത്ത് ചാഞ്ഞു.
രാവിലെ ഉറക്കമുണരുമ്പോൾ അവളെയാണ് കാണാറ്. ഒന്നുകിൽ തന്നെ പറ്റിച്ചേർന്ന് ഉറങ്ങുന്നുണ്ടാവും, അല്ലെങ്കിൽ കുളി കഴിഞ്ഞിറങ്ങുന്നുണ്ടാവും. ഇന്നത് രണ്ടും ഉണ്ടായില്ല. അവളെ റൂമിലേക്ക് കണ്ടില്ല. അവളുടെ അകൽച്ച അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൾ തൻ്റേതല്ല, തൻ്റെ റമിയുടെ മാത്രമാണെന്ന് അവൻ സ്വന്തം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചു. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ കോഫി കയ്യിലേക്ക് വെച്ചിരുന്നവളാ ഇന്ന് ടേബിളിൽ വെച്ചിരിക്കുന്ന കണ്ടു. എടുക്കാനും കുടിക്കാനുമൊക്കെ അവൻ മടിച്ചു. ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എന്ന് ഓർത്തതും ശീലിക്കാൻ വേണ്ടി അവൻ കോഫി എടുത്ത് കുടിച്ചു. റൂമിൽ കോഫി കൊണ്ടുവച്ചതിന് ശേഷം ഒരു കപ്പ് കോഫിയുമായി അവൾ സിറ്റ് ഔട്ടിലേക്ക് പോയി. ഉപ്പ ചാരു കസേരയിൽ ചാഞ്ഞിരിക്കുകയായിരുന്നു. സാധാരണ കയ്യിൽ പേപ്പർ ഉണ്ടാവാറുണ്ട്. ഇന്ന് മുറ്റത്ത് കിടക്കുന്ന പേപ്പർ പോലും എടുത്തില്ല. ഉപ്പ. അവൾ പതിഞ്ഞ വിളിയോടെ ഉപ്പാന്റെ ചുമലിൽ തൊട്ടു.
ആ, കോഫി വന്നോ? ഞാനിപ്പോൾ വിചാരിച്ചേ ഉള്ളൂ സമയമായിട്ട് മോളെ കോഫി എന്തേ വന്നില്ല എന്ന്.
ഉപ്പാന്റെ ചെന്നിയിലൂടെ കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. അവളെ കണ്ടതും വേഗം അത് തുടച്ചു കളഞ്ഞ് മുഖത്ത് ചിരി നിറച്ച് അവളുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങിച്ചു. ആ നിമിഷം തന്നെ അവൾ കരഞ്ഞുകൊണ്ട് ഉപ്പാന്റെ കാലിലേക്ക് വീണു. ഉപ്പയൊന്ന് വല്ലാതെയായി. കോഫി സൈഡിലെ ചെയറിലേക്ക് വെച്ചിട്ട് മോളെയൊന്ന് വിളിച്ച് വേഗം എഴുന്നേറ്റ് അവളെ പിടിച്ചെണീപ്പിച്ചു. ഉപ്പാന്റെ മകനെ കൊലക്ക് കൊടുത്തവളാ ഞാൻ. ഈ സ്നേഹം അനുഭവിക്കുന്ന പോയിട്ട് ഉപ്പാന്റെ മുന്നിൽ നിൽക്കാൻ പോലും അർഹതയില്ല എനിക്ക്. പൊറുക്കണം, എനിക്കറിയില്ലായിരുന്നു, ഒന്നും അറിയില്ലായിരുന്നു. റമിക്ക് അങ്ങനെ ഒരു വിധി ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഞാൻ ഞാൻ കാരണം ഞാൻ കാരണം റമി, നിങ്ങളിന്ന് അനുഭവിക്കുന്ന ഈ വേദനക്കൊക്കെ കാരണം. അവൾ ഉപ്പാന്റെ മുന്നിൽ നിന്ന് നെഞ്ചുപൊട്ടി കരയാൻ തുടങ്ങി.
ഏയ്, ഇങ്ങനൊന്നും പറയല്ലേ മോളെ. റബ്ബിൻ്റെ വിധി അങ്ങനെ കണ്ടാ മതി. എൻ്റെ റമിക്ക് അത്ര ആയുസേ പടച്ചോൻ വിധിച്ചിരുന്നുള്ളൂ. കൊടുത്തത് സമയമാകുമ്പോൾ തിരിച്ചെടുത്തു. അങ്ങനെ സമാധാനിക്ക്. മോളൊന്നും ചെയ്തിട്ടില്ല, അവനെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. അതെങ്ങനെയാ തെറ്റാവുക? അല്ല, ഒരിക്കലുമല്ല. തെറ്റ് മുഴുവൻ എൻ്റെ ഭാഗത്താ, എൻ്റെ ഭാഗത്ത്. സ്വന്തം കുടുംബത്തിനേക്കാൾ അന്ന് എനിക്ക് വലുതെൻ്റെ രാഷ്ട്രീയമായിരുന്നു, സമൂഹമായിരുന്നു, പദവിയായിരുന്നു. അവളീ വീടിൻ്റെ പടയിറങ്ങി പോകുമ്പോഴോ റമി ഒപ്പം കൂട്ടുമ്പോഴോ ഞാൻ തടഞ്ഞില്ല, തിരിച്ച് വിളിച്ചില്ല. എൻ്റെ അഹങ്കാരം അന്ന് തന്നെ അതിനെ സമ്മതിച്ചില്ല. അതിൻ്റെ ഫലമായത് അന്ന് ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാ ഇന്നെനിക്കുണ്ടായ ഈ നഷ്ടം. അന്ന് തൊട്ട് ഇന്ന് വരേക്ക് അവളെയും മോനെ ഓർക്കാത്ത ദിനങ്ങളില്ലായിരുന്നു. പക്ഷെ തേടി ചെല്ലാനോ കൊണ്ടുവരാനോ മുതിർന്നില്ല. എന്നെയും എൻ്റെ മകനെയും ഒറ്റപ്പെടുത്തി പോയവളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ വയ്യായിരുന്നു. താജും സമ്മതിച്ചില്ല അതിന്. ഒരുപക്ഷെ ഞാനോ താജോ അന്വേഷിച്ച് ചെന്നിരുന്നെങ്കിൽ, ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ ഇന്നെൻ്റെ റമിക്ക് ഈ വിധി വരില്ലായിരുന്നു. പാവായിരുന്നു അവൻ, എൻ്റെയും അവളുടെയും പിടിവാശിക്കും അഹങ്കാരത്തിനും. റബ്ബെൻ്റെ റമിയെ ശിക്ഷിച്ച് കളഞ്ഞ്.
ഉപ്പാന്റെ ഹൃദയത്തിലെ വേദന കണ്ണുകളിലൂടെ പുറത്തേക്ക് വന്നു. തേങ്ങലുകൾ ഉയർന്നു. ഉപ്പ, ഞാൻ. അവൾക്ക് വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി നിന്നൊരുകിയായിരുന്നു അവൾ.
ഏയ് ഇല്ല മോളെ, എൻ്റെ മോളൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ റമിയെ ഒരുപാട് സ്നേഹിച്ചില്ലേ, അതുപോലെ ഈ ഉപ്പാക്ക്.
യോഗ, എല്ലാവരും യോഗം. അല്ലെങ്കിൽ എങ്ങനെ ഇന്ന് വരെ ഒരു പെണ്ണു ഇടം നേടാത്ത താജിൻ്റെ മനസ്സിൽ നീ ഇടം നേടി? എങ്ങനെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു നേരത്ത് നീ അവൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്കും അവൻ്റെ ജീവിതത്തിലേക്കും കടന്നു വന്നു? റമി ഇതൊക്കെ മുൻകൂട്ടി കണ്ടിരുന്നു മോളെ. അല്ലേ പിന്നെ എന്തിനാ അവൻ ഈ മാല നിന്നെ ഏൽപ്പിച്ചു? ഇതൊക്കെ തന്നെയാവും അവൻ ആഗ്രഹിച്ച്. അതുകൊണ്ടാ ഇന്ന് നീ ഇവിടെ എത്തേണ്ട ഇടത്ത് തന്നെയാ മോൾ എത്തിയിരിക്കുന്നത്. നീ കാരണമല്ലേ ഞാനും താജും എല്ലാം അറിഞ്ഞത്. ഇല്ലെങ്കിൽ റമി ഈ ലോകം വിട്ടുപോയതൊന്നും അറിയാതെ ഞങ്ങളിവിടെ അവന് വേണ്ടി കാത്തിരിക്കില്ലായിരുന്നു. എൻ്റെ രണ്ട് മക്കളും നിന്നെ ഒരുപോലെ സ്നേഹിച്ചു. താജ് ഇപ്പോഴും സ്നേഹിക്കുന്നു. അതുകൊണ്ട് നീ ഇപ്പോഴും എൻ്റെ മരുമകൾ തന്നെയാ, അല്ല മകളാ. അങ്ങനെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ചോദിക്കുക, എന്നും അങ്ങനെ തന്നെ ആയിക്കൂടെ? ഇവിടെ തന്നെ നിന്നൂടെ മോൾക്ക്? താജിൻ്റെ ഭാര്യയായിട്ട് വേണമെന്ന് പറയുന്നില്ല, എൻ്റെ മകളായിട്ട്. എൻ്റെ റമിക്ക് പകരം നിന്നൂടെ ഇവിടെ മോൾക്ക്?
ഇല്ലപ്പ, വയ്യ, എനിക്ക് വയ്യ. ഇവിടെ ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ഓരോ നിമിഷവും ഞാൻ വെന്തുരുകുക. ഇപ്പൊ തോന്നുന്നു റമിയെപ്പോലും കണ്ടുമുട്ടണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ കാരണം ഉപ്പയും അമ്മനൊന്നും ഇത്രയും വേദനിക്കണ്ടായിരുന്നു. വയ്യ, ഇതൊന്നും കാണാൻ എനിക്ക് വയ്യ ഉപ്പ. പോവുക ഉപ്പ, എന്നെ തടയരുത്. ഞാൻ പോകുന്നതന്നെയാ നല്ലത്. എവിടെ നിന്നാ വെറുതെ അമ്മനും കൂടെ. വേണ്ട, ഇപ്പൊ തന്നെ ഒരുപാടായിരിക്കുന്നു. ഇനി അവനെ വേദനിപ്പിക്കാൻ വയ്യ. അവൾ സഹിക്കാനാവാതെ വായും പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടി. വാതിലിന് പുറകിലെല്ലാം കേട്ടുകൊണ്ട് താജ് നിൽപ്പുണ്ടായിരുന്നു. അവൻ പുറത്തേക്ക് നോക്കി. നിറകണ്ണുകളോടെ നിൽക്കുന്ന ഉപ്പാനെ കണ്ടു. അവളെ പിരിയുന്നതിൽ തന്നേക്കാൾ സങ്കടം ഉപ്പാക്കുണ്ടെന്ന് അവന് മനസ്സിലായി. എന്ന് കരുതി അവൾ നിർബന്ധിക്കാൻ കഴിയില്ല. വാക്കുകൊടുത്ത് അങ്ങനെയാണ്. അവൻ പിടയുന്ന മനസ്സോടെ നിന്നു. ഇനി ഇവിടെ പറ്റില്ലെന്ന് തന്നെയാണോ? അവൾ ഡ്രസ്സും പുസ്തകങ്ങളൊക്കെ എടുത്ത് ബാഗിൽ വെക്കുന്ന കണ്ടുകൊണ്ടാണ് അവൻ റൂമിലേക്ക് കടന്ന്. ചോദ്യത്തോടെ അവൾ നോക്കി നിന്നവൻ. ഞാൻ പോവാ.
പൊക്കോ, അതിനു മുന്നേ നമ്മൾ തമ്മിലൊരു കാര്യം ബാക്കിയുണ്ടല്ലോ.
മനസ്സിലായി, ഇതല്ലേ? അവളുടെ കൈ മഹറിലേക്ക് ചെന്നു.
അത് മാത്രമേ ഉള്ളൂ?
പിന്നെന്താ? അവൾക്കറിയില്ലായിരുന്നു എന്താണെന്ന്. അവൻ പറയുന്നത് നോക്കി നിന്നു.
റമിയുടെ മരണത്തിനുള്ള ശിക്ഷ വേണ്ട നിനക്ക്? നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടി നൽകിയ ഞാൻ നൽകുന്ന എന്ത് ശിക്ഷയും സ്വീകരിച്ചോളാന്ന് പറഞ്ഞിരുന്നു നീ. മറന്നുപോയോ അത്?
അവളിൽ നിന്ന് തലയാട്ടി.
ചോദ്യങ്ങളൊക്കെ അന്ന് ചോദിച്ചു തന്നെയല്ലേ, അതിനൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള മറുപടി തരാൻ ഞാൻ നിനക്ക്.
വേണ്ടാമൻ, എനിക്കറിയാം എന്തുകൊണ്ടാണ് നീ റമിയെ തേടി പോവാതിരുന്നെന്ന്. അന്ന് നിന്റെ ഉമ്മയെക്കുറിച്ച് പറയുമ്പോൾ നീ പറഞ്ഞിരുന്ന ചിലതൊക്കെ അത് തന്നെ മതി എനിക്കെല്ലാം അറിയാനും മനസ്സിലാക്കാനും.
അപ്പം എൻ്റെ ശിക്ഷ സ്വീകരിക്കാൻ നീ തയ്യാറാണെന്ന് അർത്ഥം.
അവൻ അവളെ ഉറ്റുനോക്കി. അവൾ തലകുലുക്കിയാണെന്ന് സമ്മതിച്ചു. അവൻ വിധിച്ച ശിക്ഷ കേട്ട് അവളൊരു നിമിഷം മൗനമായി നിന്നു.
റമിയുടെ ജീവന് പകരമായി നിന്റെ ജീവൻ വേണം എനിക്ക്. നിന്റെ ജീവനും ജീവിതവും എനിക്ക് തരണം നീ. എൻ്റേതായി മാറണം നീ. പറ്റുമോ നിനക്കതിന്?
അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്തായിരുന്നു അവൻ പറഞ്ഞത്. ഞെട്ടിത്തെറിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
പറയടി, പറ്റുമോ നിനക്കതിന്? എന്ത് ശിക്ഷ തന്നാലും സ്വീകരിച്ചോളാന്ന് പറഞ്ഞവളല്ലേ, ഇത് സ്വീകരിക്കാൻ പറ്റുമോ നിനക്ക്?
അവൻ ഞാൻ. അവൾക്ക് ഉത്തരമില്ലായിരുന്നു. വാക്കുകൾക്ക് വേണ്ടി പരതി.
വേണ്ട, എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുമ്പിൽ നിന്നിങ്ങനെ വാക്കുകൾക്ക് വേണ്ടി ബുദ്ധിമുട്ടരുതെന്ന്. ഇങ്ങനെ ഒരു ലൈലയെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞല്ലേ?
നീ എന്നോട് പറഞ്ഞ മാത്രമല്ല ലൈല, ഞാൻ നിന്നോട് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എന്ത് ശിക്ഷ തന്നാലും സ്വീകരിച്ചാളാ നീ എന്നോട് പറയുന്നതിന് മുന്നേ നിനക്ക് ഞാനൊരു വാക്ക് തന്നിരുന്നു. നിനക്ക് ഇഷ്ടമില്ലാത്ത ഒന്നിനും നിന്നെ ഞാൻ നിർബന്ധിക്കില്ലെന്ന് പറഞ്ഞിരുന്നു ഞാൻ. അത് നീ ഓർക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നൽകിയ വാക്ക് ഞാൻ തെറ്റിക്കില്ല. സോ നിനക്ക് പോവാം, ഞാൻ തടയില്ല. ഞാനോ ഡാഡോ ഇവിടെ തന്നെ നിൽക്കുന്നു പറഞ്ഞ് നിന്നെ നിർബന്ധിക്കില്ല. പോയിക്കോ.
അവൻ പിടയുന്ന മനസ്സോടെ പറഞ്ഞു. മറുപടിയായി അവൾക്ക് ഇപ്പോഴും വാക്കുകളില്ലായിരുന്നു. കഴുത്തിലെ മഹർമാലയിലേക്ക് നോക്കി. ശേഷം അവനെയും.
ബന്ധമൊഴിഞ്ഞു പോകുന്ന നാൾ കിട്ടിയാൽ ഞാൻ തന്നെ ഊരിയെടുത്തോന്നാ നീ അന്ന് പറഞ്ഞത്. എനിക്ക് പറ്റില്ല, നീ തന്നെ ഊരിത്താ.
പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിന് ഇടർച്ച സംഭവിച്ചിരുന്നു. അതവൾ അറിഞ്ഞു. പക്ഷേ കൂടുതൽ നേരം അവൻ്റെ മുഖത്തേക്ക് നോക്കാനോ ഒന്നും ചിന്തിക്കാനോ നിന്നില്ല അവൾ. രണ്ടും തൻ്റെ കണ്ണുകളെ പെയ്യിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു.
വേഗം മഹർ അഴിച്ചെടുത്തു. നെഞ്ച് പിളർന്നു പോകുന്നതായും കൈകൾ വിറക്കുന്നതായും തോന്നി അവൾക്ക്. അവ താനിത് കൈവിടാൻ ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
അവൾ മനസ്സിനെ കരുത്തുറ്റതാക്കി.
അവൾ നീട്ടിപ്പിടിച്ച മഹർ വാങ്ങിക്കാൻ അവൻ്റെ കൈകൾ അനങ്ങിയില്ല. പക്ഷേ വാങ്ങിക്കാതിരുന്നിട്ട് എന്തിന്? വെറുതെ അവൾക്ക് ആ ഭാരവും വേദനയാവുമെന്നേ ഉള്ളൂ. അവൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ഒട്ടും മടി കാണിച്ചില്ല. വേഗം കൈനീട്ടി വാങ്ങിച്ചു.
പോട്ടെ.
അവളുടെ ചുണ്ടിൽ നിന്ന് വരണ്ടുണങ്ങിയൊരു പുഞ്ചിരി പൊഴിഞ്ഞു. ഉം, പൊക്കോ. എന്നെങ്കിലും ഈ മഹർ വേണം തോന്നിയാ വരണം ഇങ്ങോട്ട്. എൻ്റെ കൈകളിലുണ്ടാവും ഇത് ഭദ്രമായിട്ട്. ഈ മനസ്സുണ്ടാവും നിനക്ക് വേണ്ടി. അതിനി എത്ര കാലം കഴിഞ്ഞാലും എന്നേലും വേണം തോന്നുമ്പോൾ വാ. അന്ന് ഇവിടെ നിനക്കായി ഇതുപോലെ തന്നെ ഉണ്ടാവും.
കൂടുതലൊന്നും പറഞ്ഞില്ല അവൻ. പെട്ടെന്ന് മുറിവിട്ടിറങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.